ഈശോയുടെ സ്നേഹം ആവോളം നിറയട്ടെ. കുടുംബത്തിൽ സന്തോഷം ഉണ്ടാകട്ടെ, സമാധാനം ഉണ്ടാകട്ടെ, പരസ്പര സ്നേഹം ഉണ്ടാകട്ടെ. ഈശോയുടെ കൂടുതൽ അടുക്കാനുള്ള എല്ലാ കൃപയും കർത്താവേ ഈ അഭിഷേക ആരാധനയോട് ഹല്ലേലൂയ, യേശുവേ ആരാധന, ആരാധന. യേശുവേ, ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ, യേശുവേ ആരാധന, ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ, യേശുവേ ആരാധന, യേശുവേ ആരാധന,
ഹല്ലേലൂയ, ഹല്ലേലൂയ. ശ്രീ ആരാധന, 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 ആരാധന.
യേശുവേ ആരാധന, യേശുവേ. യേശുവേ, പരിശുദ്ധ പരമാദിവ്യകാരുണ്യേശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നിത്യസ്തുതിക്ക് യോഗ്യമായ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യേശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഞങ്ങളെന്നും സ്നേഹിക്കുന്ന പരിശുദ്ധ പരമ ദിവ്യകാരുണ്യേശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കരങ്ങൾ കൂപ്പാം. കർത്താവിനെ നമുക്ക് നോക്കാം. പുതിയൊരു സായാഹ്നം ഈശോ നൽകി അനുഗ്രഹിച്ചിരിക്കുന്നു. യേശുവിൻ്റെ സാന്നിധ്യത്തിന് മുമ്പ് നമ്മളെ പൂർണ്ണമായും നമ്മൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. ഈ സമയത്ത് ഒത്തിരിയേറെ ദൈവാനുഗ്രഹം നിറയുന്ന സമയമാണ്. സന്തോഷത്തോടെ എല്ലാ മക്കളും ആയിരിക്കേണ്ട നിമിഷമാണിത്. നമ്മൾ പ്രാർത്ഥിക്കുവാനായിട്ടാണ് ദൈവ സാന്നിധ്യത്തിന് മുമ്പിലായിരിക്കുന്നത്. സന്തോഷത്തിലായിരിക്കാൻ ഈശോ ആഗ്രഹിക്കുന്നത്. താൻ തിരഞ്ഞെടുത്ത എല്ലാ മക്കളും സന്തോഷത്തോടെ ഈ സമയത്ത് ആയിരിക്കണം, ദൈവാനുഗ്രഹത്തിൽ നിറയണം. ആ ഒരു കൃപയ്ക്ക് വേണ്ടി നമ്മൾ ഈ സമയത്ത് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. കർത്താവെ, അങ്ങ് തെരഞ്ഞെടുത്ത് ഈ സമയം പ്രാർത്ഥിക്കുവാനായിട്ട് ഒന്ന് ചേർത്ത ഈ മക്കളെല്ലാവരെയും കർത്താവെ അഭിഷേകം ചെയ്യണമേ, വിശുദ്ധി നൽകണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഞങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുകയാണ് ഈ സമയത്ത്. ഒന്ന് ചേർന്ന് പ്രാർത്ഥിക്കുന്ന ഈ സമയത്ത് കർത്താവെ അങ്ങയുടെ ഇടപെടലുണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. കുടുംബത്തിൽ അങ്ങയുടെ സാന്നിധ്യം നിറഞ്ഞു നിൽക്കണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ് ഈ സമയത്ത്. ഒന്ന് ചേർന്ന് നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം. ചൊല്ലിത്തരുന്ന പ്രാർത്ഥന നമുക്ക് ഏറ്റുചൊല്ലാം. കാരുണ്യവാനായ കർത്താവേ, രക്ഷകനായ ഈശോയേ, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു.
കാരുണ്യവാനായ കർത്താവേ, രക്ഷകനായ ഈശോയെ, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു, ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു.
ഈ സായാഹ്നത്തിൽ അങ്ങയുടെ സന്നിധിയിലേക്ക് ഞങ്ങളെ കൂട്ടിക്കൊണ്ടുവന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു.
ഈ സായാഹ്നത്തിൽ അങ്ങയുടെ സന്നിധിയിലേക്ക് ഞങ്ങളെ കൊണ്ടുവന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു.
അഭിഷേകത്തോടെ ആയിരിക്കുവാൻ, വിശുദ്ധിയോടെ ആയിരിക്കുവാൻ ഞങ്ങളെല്ലാവരെയും അങ്ങ് ശക്തിപ്പെടുത്തണമേ.
അഭിഷേകത്തോടെ ആയിരിക്കുവാൻ, വിശുദ്ധിയോടെ ആയിരിക്കുവാൻ എല്ലാവരെയും അങ്ങ് ശക്തിപ്പെടുത്തണമേ.
ഈ സമയം ഈ ആരാധനയിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കളെയും അനുഗ്രഹിക്കണമേ.
ഈ സമയം ഈ ആരാധനയിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കളെയും അനുഗ്രഹിക്കണമേ.
ഞങ്ങളെല്ലാവരുടെയും പ്രാർത്ഥനകൾക്ക്
ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനകൾക്ക് അങ്ങ് ഉത്തരം നൽകണമേ.
അങ്ങ് ഉത്തരം നൽകണമേ. നിയോഗങ്ങൾ ഏറ്റെടുക്കണമേ.
നിയോഗങ്ങൾ ഏറ്റെടുക്കണമേ.
Hallelujah, hallelujah.
hallelujah, Hallelujah.
ഒരു നിമിഷം കരങ്ങൾ ഉയർത്തി സ്തുതിച്ച് പ്രാർത്ഥിക്കാം.
ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, യേശുവേ ആരാധന, ആരാധന, ആരാധന.
യേശുവേ സ്തുതി, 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 സ്തുതി,
Hallelujah, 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 hallelujah.
കർത്താവേ, അങ്ങയുടെ ശക്തമായ ഇടപെടൽ ഇപ്പോൾ ഉണ്ടാകണമേ. രോഗപീഠകളെല്ലാം മാറിപ്പോകട്ടെ, സന്തോഷം ഉണ്ടാകട്ടെ, സങ്കടങ്ങൾ മാറട്ടെ, ജീവിത ഭാരങ്ങൾ മാറിപ്പോകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
Gloria, Gloria, Gloria. യേശുവേ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവിന്റെ സാന്നിധ്യം ഇപ്പോഴും നിറഞ്ഞു നിൽക്കട്ടെ.
റിയ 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 റിയ.
എല്ലാ ഭവനങ്ങളും സന്തോഷത്തിലായിരിക്കട്ടെ, സന്തോഷത്തിലാകട്ടെ.
ഗ്ലോറിയ, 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 ഗ്ലോറിയ. യേശുവേ ആരാധന.
എല്ലാ മക്കളും ഈ സമയത്ത് മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന, ജീവിത പങ്കാളിക്ക് പ്രാർത്ഥിക്കുന്ന എല്ലാ മക്കളെ അനുഗ്രഹിക്കുന്നു പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. റിയ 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 റിയ.
യേശുവേ ആരാധന, ഹല്ലേലൂയ, യേശുവേ ആരാധന, ആരാധന.
ഹല്ലേലൂയ, Hallelujah, hallelujah.
പരിശുദ്ധ പരമാദിവ്യകാരുണ്യ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ ആരാധന, യേശുവേ നന്ദി, നമുക്കെല്ലാവർക്കും ഇരിക്കാം.
യേശുവേ ആരാധന, യേശുവേ നന്ദി.
കർത്താവിൻ്റെ അനുഗ്രഹം ഈ അഭിഷേക ആരാധനയിൽ പങ്കെടുക്കുന്ന എല്ലാ സഹോദരങ്ങൾക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. വിശുദ്ധി നിറയട്ടെ. എല്ലാ കുടുംബങ്ങളും അഭിഷേകത്തോടെ, പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തോടെ ആയിരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ഈ സമയത്താവ് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നമ്മൾ പ്രാർത്ഥിക്കുവാനായിട്ട് കടപ്പെട്ടിരിക്കുന്നവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുന്ന ഈ സമയത്ത് അവരെയും കർത്താവ് അനുഗ്രഹിക്കുന്നു. നമ്മുടെ ഭവനങ്ങളെ കർത്താവ് വിശുദ്ധീകരിക്കുന്ന സമയമാണ്. കർത്താവിനെ വ്യക്തിപരമായിട്ട് അറിയാനായിട്ടാണ് നമ്മൾ കൂടുതലായിട്ട് പ്രാർത്ഥിക്കുന്നത്. ഈശോ തൊട്ട് അനുഗ്രഹിക്കാനായിട്ടാണ് നമ്മൾ കൂടുതലായിട്ട് പ്രാർത്ഥിക്കുന്നത്. ഈശോ തൊട്ട് അനുഗ്രഹിക്കുമ്പോൾ ഒരഭിഷേകം നമ്മളിൽ ഉണ്ടാവുകയാണ്. ഈശോയെ അനുഭവിച്ചറിയുമ്പോൾ, ഈശോയെ ജീവിതത്തിൽ കണ്ടുമുട്ടിക്കഴിയുമ്പോൾ ജീവിതത്തിലൊരു സന്തോഷം ഉണ്ടാവുകയാണ്. നഷ്ടപ്പെട്ടു പോയ ചില കാര്യങ്ങളെ വീണ്ടെടുക്കുകയാണ്. ചില കാര്യങ്ങൾ നമുക്ക് കിട്ടുകയാണ്. ഈശോയെ കൂടുതലായിട്ട് അടുത്ത് അനുഭവിച്ചറിയുന്നത് വഴിയായിട്ട് ചില കാര്യങ്ങൾ നമ്മളിൽ സംഭവിക്കുകയാണ്. അങ്ങനെ ജീവിതത്തിൽ ക്രിസ്തുവിനെ കണ്ടുമുട്ടി ജീവിതത്തിൽ ഒരനുഭവമുണ്ടായ കുറച്ച് വ്യക്തികളെ ഈ സായാഹ്നത്തിൽ നമ്മൾ പരിചയപ്പെടുകയാണ്. അത് ജ്ഞാനികളാണ്. ജ്ഞാനികളെയാണ് നമ്മളിന്ന് കണ്ടുമുട്ടുന്നത്. ഈശോയെ കാണാനായിട്ട് അതിയായി ആഗ്രഹിച്ചുകൊണ്ട് ഉണ്ണീശോയെ കാണാനായിട്ട് പോകുന്ന ജ്ഞാനികളെ പുതിയ നിയമത്തിൽ നമ്മൾ കാണുന്നുണ്ട്, വചനത്തിൽ കാണുന്നുണ്ട്. അവർ പോകുന്ന വഴി ഹേറോദോസിൻ്റെ ഭവനത്തിൽ കയറുകയാണ്. ഹേറോദോസിൻ്റെ കമനീയ സൗധത്തിലേക്ക് കണ്ണുടക്കി അവിടേക്ക് അവർ കയറുന്നുണ്ട്. അപ്പോൾ ഹേറോദോസിനോട് പറയുന്നുണ്ട്, ഇങ്ങനെ ഒരു ശിശു ജനിച്ചിട്ടുണ്ട്, അവനെ കാണാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഹേറോദോസിന് കാര്യം മനസ്സിലായി. അപ്പോൾ ഹേറോദോസ് പറയുന്നു, നിങ്ങൾ ചെന്ന് കണ്ട് ആരാധിച്ച് ആ വിവരം എന്നെ അറിയിക്കാനായിട്ട് പറയുന്നുണ്ട്. തുടർന്നും ജ്ഞാനികൾ യാത്ര തിരിക്കുകയാണ്. ഉണ്ണീശോയെ കണ്ടുമുട്ടി പൊന്നും മീറയും കുന്തിരിക്കവും കാഴ്ചവെക്കുന്നുണ്ട്. ഈശോയെ കണ്ടുമുട്ടുന്നു.
ഈശോയെ ജ്ഞാനികൾ കണ്ടുമുട്ടുന്നു. കാത്തിരുന്ന ഒരു നിമിഷമാണ്. ജീവിതത്തിൽ അവർക്ക് ഉണ്ടായ ഒരനുഭവം എന്ന് പറഞ്ഞാൽ അവർ വന്ന വഴിയെ തിരിച്ചു പോയില്ല, മറ്റൊരു വഴിയെ പോയി എന്ന വചനം പറയുന്നത്. ജീവിതത്തിൽ അവർക്കുള്ളത് എല്ലാത്തിനെയും സമർപ്പിച്ചു. പൊന്ന്, മീറ, കുന്തിരിക്കം, വിലയേറിയ പൊന്ന്, മീറ, കുന്തിരിക്കം, ഇതെല്ലാം ഉണ്ണീശോയ്ക്ക് സമർപ്പിച്ചുകൊണ്ടാണ് അവർ വന്ന വഴിയെ പോകാതെ പുതിയൊരു വഴി പോകുന്നത്. ഒരുപക്ഷെ വന്ന വഴി പോയിരുന്നെങ്കിൽ എന്ത് സംഭവിക്കുമായിരുന്നു? ആദ്യത്തെ ചിന്തയോടും ചേർത്ത് നോക്കി. ആദ്യം ഞാൻ പറഞ്ഞ കാര്യം, ആദ്യം വന്നപ്പോൾ ഹെറോദോസിൻ്റെ ഭവനത്തിൽ കയറി. വന്ന വഴി പോയിരുന്നെങ്കിൽ ആ വഴി പോകുന്നത് ഹെറോദോസിൻ്റെ ആളുകൾ കാണും, ഒന്നും കൂടെ ഹെറോദോസ് വിളിപ്പിക്കും, കാര്യങ്ങൾ പറയേണ്ടി വരുമായിരുന്നു. ആ കാര്യം അറിഞ്ഞു കഴിഞ്ഞാൽ, ഹെറോദോസ് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ സംഭവിക്കുന്ന കാര്യം എന്താണെന്ന് നമുക്കറിയാം. നമുക്കറിയാം എന്താ സംഭവിക്കുക എന്ന്. ഈശോ പിന്നെ ഈ ലോകത്ത് ഉണ്ടാകത്തില്ലായിരുന്നു. മറ്റൊരു വഴിയെ പോയി, മാനസാന്തരത്തിൻ്റെ വഴിയെ പോയി ജ്ഞാനികൾ. ഈശോയെ കണ്ടുമുട്ടി ജ്ഞാനികൾ മാനസാന്തരത്തിൻ്റെ വഴിയെ പോയി, മറ്റൊരു വഴിയെ പോയി. വന്ന വഴി പോയിരുന്നെങ്കിൽ ഈശോയെ ഒറ്റിക്കൊടുക്കുമായിരുന്നു. നമ്മളും പലപ്പോഴും വന്ന വഴി തിരികെ പോകുന്നവർ, വന്ന വഴി തന്നെ പോകുന്നവരാണ്. ചിലപ്പോഴത് പാപത്തിൻ്റെ മേഖലയായിരിക്കാം, ചിലപ്പോൾ തഴക്കദോഷത്തിൻ്റെ മേഖലയായിരിക്കാം. ഇത് ക്രിസ്തുവിനെ ഒറ്റിക്കൊടുക്കുന്ന മനോഭാവത്തിലേക്കാണ് പ്രിയപ്പെട്ടവരെ നമ്മളെ വഴി നടത്തുന്നത്. ഇവിടെ ജ്ഞാനികൾ പോയതുപോലെ തിരിച്ച് മറ്റൊരു വഴി തിരഞ്ഞെടുക്കാനായിട്ട് ഈ സായനത്തിൽ ഈശോ ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മുടെ പാപത്തിൻ്റെ മേഖലകളെ, തഴക്കദോഷങ്ങളുടെ മേഖലകളെ, ഇന്നലകളെ വന്ന വഴിയെ എല്ലാം മറന്നുകൊണ്ട് ഈശോ കാണിച്ചു തരുന്ന മറ്റൊരു വഴിയെ പോകാൻ, അത് മാനസാന്തരത്തിൻ്റെ വഴിയാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് എൻ്റെ ആത്മീയ ജീവിതം മുന്നോട്ട് പോകണം. മാനസാന്തരത്തിൻ്റെ തലത്തിലേക്ക് കടന്നു വന്നുകൊണ്ട് മറ്റൊരു വഴിയെ പോകാൻ ഈശോ ഈ സായനത്തിൽ നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. ഈശോയെ ഒറ്റ കൊടുത്തിട്ടുണ്ടെങ്കിൽ പാപത്തിൻ്റെ വഴി പോയി പിന്നെയും പിന്നെയും പാപത്തിൻ്റെ വഴി പോയി നമ്മളൊന്നും ആഗ്രഹിക്കുന്ന കാര്യമല്ല. ഒരുപക്ഷേ ഒരു പാപത്തിലേക്ക് നമ്മൾ വീണുപോയി. ആ പാപത്തിൽ നിന്ന് മാറാനായിട്ട്, ആ പാപ സാഹചര്യങ്ങളിൽ നിന്ന് മാറാനായിട്ട് നമ്മൾ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്, ഒരു സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്, നമ്മൾ ഒത്തിരിയേറെ ഒരു സമരം ചെയ്യുന്നുണ്ട്. പക്ഷേ പലപ്പോഴും പാപത്തിൽ വീണു പോവുകയാണ്. ക്രിസ്തുവിൻ്റെ വഴി തിരഞ്ഞെടുക്കാൻ പറ്റാത്തത് കൊണ്ടാണ്, അവൻ്റെ സാന്നിധ്യത്തെ മനസ്സിലാക്കാൻ പറ്റാത്തത് കൊണ്ടാണ് പ്രിയപ്പെട്ടവരെ നമ്മൾ വന്ന വഴി തന്നെ പോയിക്കൊണ്ടിരിക്കുന്നത്, പാപത്തിൻ്റെ വഴിയെ തന്നെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈശോയുടെ അനുഭവത്തിലേക്ക് നമുക്ക് കടന്നു വരാം, ദൈവാനുഗ്രഹത്തിലേക്ക് കടന്നു വരാം, കൃപയുടെ വിശുദ്ധിയുടെ വഴിയിലേക്ക് നമുക്ക് കടന്നു വരാം. കരങ്ങൾ കൂപ്പാം, കണ്ണുകളടയ്ക്കാം.
ഈ സമയം ദിവ്യകാരുണ്യ സന്നിധിയിൽ നമ്മൾ തീരുമാനമെടുക്കുന്നു. വന്ന വഴിയല്ല, പുതിയ വഴി, വിശുദ്ധിയുടെ വഴി, കൃപയുടെ അഭിഷേകത്തിൻ്റെ വഴിയിലേക്ക് നടന്നെടുക്കാനായിട്ട് ഞാൻ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. എന്നെ തന്നെ പൂർണ്ണമായി ഞാൻ സമർപ്പിക്കുകയാണ്. ജ്ഞാനികൾ അവർക്കുള്ളതിനെല്ലാം സമർപ്പിച്ചതുപോലെ എൻ്റെ ജീവിതത്തെ മുഴുവനായും ഈശോയെ നിൻ്റെ സന്നിധിയിലേക്ക് ഞാൻ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ജീവിതത്തിലൊരു സമർപ്പണമുണ്ടാകുമ്പോൾ, ഈശോയുടെ മുമ്പിലേക്കൊരു സമർപ്പണമുണ്ടാകുമ്പോൾ അവൻ കൂടുതലായിട്ട് നമ്മളെ വളർത്തും. മറ്റൊരു വഴിയെ തിരഞ്ഞെടുക്കാൻ ഇനി നീ പാപം ചെയ്യത്തില്ല, നീ പാപത്തിൻ്റെ വഴിയെ പോകത്തില്ല, തിന്മയുടെ വഴിയിലേക്ക് പോകത്തില്ല എന്ന് ഈശോ നിന്നെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കും. സ്തുതിക്കാം. Hallelujah, hallelujah, hallelujah.
ആരാധന ആരാധന
യേശുവേ ആരാധന, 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 ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന.
Hallelujah, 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 hallelujah.
ഈശോയെ നിന്നെ സ്നേഹിക്കുന്നു, ഈശോയെ നിന്നെ സ്നേഹിക്കുന്നു. hallelujah, hallelujah. കർത്താവെ അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു.
യേശുവേ ആരാധന. Hallelujah, hallelujah, hallelujah.
യേശുവേ ആരാധന, ആരാധന, ഹല്ലേലൂയ. യേശുവേ ആരാധന.
Glory, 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 glory.
പരിശുദ്ധ പരമാദിവ്യകാരുണ്യ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നമ്മുടെ സഹോദരങ്ങളുടെ പ്രാർത്ഥനകളെ നമ്മൾ സമർപ്പിക്കുകയാണ്. ഈ സമയത്ത് പ്രാർത്ഥിക്കുന്ന എല്ലാ മക്കളെയും കർത്താവിൻ്റെ സന്നിധിയിലേക്ക് നമ്മൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ സമയം പ്രാർത്ഥനാ നിയോഗങ്ങൾ എഴുതിയിടുന്ന മക്കളിലേക്കും ധാരാളം കൃപ വർഷിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ആലയത്തിൽ പ്രാർത്ഥിക്കുന്ന മക്കളിലേക്കും ഈ ഒരു പ്രോഗ്രാം അഭിഷേക ആരാധന കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളിലേക്കും ദൈവാനുഗ്രഹം നിറയട്ടെ എന്ന പ്രാർത്ഥനയോടെ നമ്മുടെ സഹോദരങ്ങളുടെ പ്രാർത്ഥനകൾ നമുക്ക് സമർപ്പിക്കാം. Asha Mary, Shimma Jose, Biji Jose, Sabitha Shinu, Usha Grace, Lissy John, Sebastian, Dominic Mathew, Reji Philip, Somiya Thomas, Lisa Joy, Pinsu Andrews, Jancy Saji, Shiji, Xavier MT, Shanthi Johnny, Sheena Joseph, Sijo Thomas, Sunny Joseph, Princy Joseph, Greeshma, Jimmy, Jiji Babu, Jancy Johnny, Suja Saji, Prasanna Joy, Ditty Treesa, Sajitha Joseph Albi, Manju Joman, Jerin Reji, Sijo Thomas, Mathew Aloysius, Jancy Lijo, Jomesh, Princy Joseph, Geetha Antony, Suji, Susheela Ernest, Sheena Joseph, Usha MK. ഈ മക്കളെ ദൈവകരങ്ങളിലേക്ക് സമർപ്പിച്ച് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. ഒരു നിമിഷം കരങ്ങൾ ഉയർത്തി പ്രാർത്ഥിക്കുന്നു. ഈ മക്കളിലേക്ക് ധാരാളം ദൈവാനുഗ്രഹം നിറയാൻ, കൃപയുടെ ഒരു മണിക്കൂറായി മാറാൻ, അഭിഷേകത്തിൻ്റെ ഒരു തലത്തിലേക്ക് മക്കളെ കടത്തിവിടണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഈ മക്കൾക്ക് വേണ്ടി നമ്മൾ ഈ സമയത്ത് കരങ്ങൾ ഉയർത്തി സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന.
Hallelujah, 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 hallelujah.
യേശുവേ ആരാധന, ആരാധന. Hallelujah, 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 hallelujah.
Gloria, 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 gloria.
യേശുവേ ആരാധന, ആരാധന. കർത്താവേ, ഈ മക്കളുടെ പ്രാർത്ഥനകളെ ഏറ്റെടുക്കണമേ പ്രാർത്ഥിക്കുന്നു.
Hallelujah, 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 hallelujah.
നിയോഗങ്ങൾ ഏറ്റെടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
യേശുവേ മഹത്വം, യേശുവേ ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ ആരാധന, ആരാധന. ഹല്ലേലൂയ. യേശുവേ.
യേശുവേ ആരാധന. ഹല്ലേലൂയ.
പരിശുദ്ധ പരമാദിവ്യകാരുണ്യ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും
മുട്ടിന്മേലായിരിക്കാം. ഈശോയുടെ ആശീർവാദത്തിനായിട്ട് നമുക്ക് ശിരസ് നമിക്കാം. ഒരിക്കൽ കൂടി നമ്മുടെ പ്രാർത്ഥനകളെ നമ്മൾ സമർപ്പിക്കുകയാണ്. മദർ ഹോമിന് വേണ്ടി പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു. മദർ ഹോമിൽ നിന്ന് ആരംഭിച്ചിരിക്കുന്ന ധ്യാനത്തെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ധ്യാനത്തിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കളെയും അനുഗ്രഹിക്കണമേ. ഈശോയെ നിന്നെ കണ്ടെത്തുവാനായിട്ട് അവർ യാത്ര ആരംഭിച്ചിരിക്കുന്നു. ഈശോയെ നിന്നെ വ്യക്തിപരമായി അനുഭവിച്ചറിയാൻ മക്കളെ അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ധ്യാനത്തിന് നേതൃത്വം കൊടുക്കുന്ന എല്ലാ മക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. വ്യാഴാഴ്ച ഈ ആലയത്തിൽ നടക്കുന്ന വൈദികരുടെ കൂട്ടായ്മയെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. വെള്ളിയാഴ്ച മുതൽ ആരംഭിക്കുന്ന പരീക്ഷ, കുട്ടികളുടെ പരീക്ഷ ഒരുക്ക ധ്യാനത്തെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഒത്തിരിയേറെ ദൈവാനുഗ്രഹം നിറയട്ടെ. മദർ ഹോമിൽ ഈ നാളുകൾ മുഴുവൻ പ്രാർത്ഥിച്ച് കടന്നുപോയ, ധ്യാനിച്ച് കടന്നുപോയ എല്ലാ മക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ പ്രാർത്ഥനകൾ മുടങ്ങാതെ പങ്കെടുക്കാൻ, ഈ അഭിഷേക ആരാധനയും മുടങ്ങാതെ പങ്കെടുക്കാനുള്ള വലിയ കൃപ ഞങ്ങൾക്ക് തരണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോയുടെ ആശീർവാദം നമുക്ക് സ്വീകരിക്കാം. പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കരകളിൽ നിന്നും മർത്യനു നീ മോചനമേകി.
സകലേശാ ദിവ്യകടാക്ഷം തൂഗണമേ വത്സലസുധരിൽ, നിർമ്മലരായി ജീവിച്ചിടുവാൻ ചിന്തണമേ ദിവ്യവരങ്ങൾ.
എൻ ജീവനെ കാളും നീ വലിയതാണെനിക്ക്. ആരാധന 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 ആരാധന.
കർത്താവ് നിന്നെ നിരന്തരം നയിക്കും, മരുഭൂമിയിലും സമൃദ്ധി നൽകും. അധിക ബലം നിന്റെ അസ്ഥികൾക്കേകും, അധിക ബലം നിന്റെ അസ്ഥികൾക്കേകും. നനച്ചു വളർത്തിയ പൂന്തോട്ടം പോലെ, ഒരിക്കലും വറ്റാത്ത തേനരുവി പോലെ. നനച്ചു വളർത്തിയ പൂന്തോട്ടം പോലെ, ഒരിക്കലും വറ്റാത്ത തേനരുവി പോലെ.
നീയായിത്തീരും, തേനരുവി പോലായിത്തീരും. നീയായിത്തീരും, തേനരുവി പോലായിത്തീരും. നീയായിത്തീരും, തേനരുവി പോലായിത്തീരും. നീയായിത്തീരും, തേനരുവി പോലായിത്തീരും.